അപ്പം നമ്മൾ മമ്പിൾസ് റോഡിൽ കയറിയേക്ക് കേട്ടോ. ഇവിടെ നിന്നൊരു ഒരു five to ten minutes journey നമുക്കുണ്ട് മമ്പിൾസ് മമ്പിൾസിൽ എത്തിപ്പെടുവാൻ വേണ്ടി. കണ്ടോ സൈഡിലൊക്കെ കാണുന്ന നല്ല പച്ച പുല്ലുകളൊക്കെ കണ്ടോ, നല്ല വ്യൂ ആണ്. ഇന്ന് നല്ല ഒരു വലിയ ബിസി ഒന്നും ഉള്ളൊരു ദിവസമല്ല.
ഈ മമ്പിൾസ് യു കെയുടെ ഏത് ഭാഗത്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മാപ്പിൻ്റെ അകത്ത് കാണാൻ പറ്റും. യു കെയുടെ സൗത്ത് വെസ്റ്റായിട്ട് വരുന്ന ഒരു കോർണർ പോയിൻ്റാണ് മമ്പിൾസ്. ഒരു നിങ്ങൾക്ക് ആ ഡോ മാപ്പിൻ്റെ അകത്ത് കാണാൻ പറ്റത്തില്ലേ?
അപ്പം നമ്മൾ
മന്ദം മന്ദം നമ്മൾ മമ്പിൾസിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെതറാണ്. നമ്മൾ ഈ പോകുന്നതിൻ്റെ അടുത്ത വശത്ത് സീ ആണ്. സീ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഈ മാപ്പിൻ്റെ അകത്ത് കണ്ടു നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത്. നമ്മളൊരു കേർവ് ഷേപ്പിൽ നമ്മൾ മമ്പിൾസിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മുനമ്പിലേക്ക് നമ്മൾ പോവുകയാണ്. മമ്പിൾസിൻ്റെ പ്രധാനമായ അട്രാക്ഷൻ എന്ന് പറയുന്നത് മമ്പിൾസിലൊരു കടൽപ്പാലമുണ്ട്. മമ്പിൾസ് PIER എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ട് ഏകദേശം ഒരു നൂറ് വർഷത്തിന് മേളിൽ നൂറ് വർഷത്തിന് മുമ്പ് ഉണ്ടാക്കിയൊരു മമ്പിൾസ് പാലം അവിടെയുണ്ട്. പിന്നെ ഇതിനേക്കാളും വലിയ മെയിൻ ഇമ്പോർട്ടൻസ് ഈ സ്ഥലത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ലോകത്തിലാദ്യമായിട്ട് പാസഞ്ചർ ട്രെയിൻ ഓടിയ സ്ഥലമാണിത്. ആദ്യത്തെ ട്രെയിൻ കണ്ടോ? ആദ്യത്തെ ട്രെയിന് കുതിര വലിക്കുന്ന ട്രെയിനായിരുന്നു ആക്ച്വലി. അപ്പം നമ്മൾ ഈ പോകുന്ന വഴിയുടെ ഇടത്ത് വശത്ത് സീയോട് ചേർന്നൊരു ട്രെയിൻ പാത്തുണ്ട്. അതുവഴി നമുക്ക് സ്വാൻസിയിൽ എന്ന് പറഞ്ഞ ആ നെക്സ്റ്റ് സിറ്റിയിൽ നിന്ന് ഈ മമ്പിൾസ് നമ്മൾ ചെല്ലുന്ന ആ സ്ഥലത്തേക്ക് ആണ്. അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള ഇമ്പോർട്ടൻസ് ഉള്ള പ്ലേസാണിത്.
ഞാനിപ്പോഴും അറിഞ്ഞു കേട്ടോ.
ആ ഓക്കെ, ലോകത്തിലാദ്യമായിട്ട് പാസഞ്ചർ ട്രെയിൻ ഓടിയ സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്.
സുരേഷ്, നിനക്ക് ഈ വിവരം എങ്ങനെ പറ്റിയ സുരേഷേ?
പക്ഷേ പിന്നെ ഇത് ഏകദേശം എന്നായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആദ്യങ്ങളിലെങ്ങാണ്ടാണ്. പക്ഷേ ലോകത്തിൽ ഇതിനു മുമ്പ് ട്രെയിൻ ഓടിയിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും ട്രെയിൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഗുഡ്സ് പർപ്പസിന് വേണ്ടിയാണ്, ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ ഈ സ്ഥലത്തുകൂടെ മാത്രമാണ് പൈസ വെച്ച് ആൾക്കാരെ കയറ്റി ട്രെയിൻ ഓടിച്ചുകൊണ്ടിരുന്നത്. നമുക്കിപ്പോൾ കാണാം നമ്മുടെ മമ്പിൾസിൻ്റെ മമ്പിൾസ് PIER എന്ന് പറഞ്ഞാൽ തള്ളി നിൽക്കുന്ന സ്ഥലം കണ്ടോ? ആ ഓ
കുഴപ്പമില്ല. മമ്പിൾസ് ആ ആ ഫ്രണ്ടിലോട്ട് കുറച്ച് തള്ളി നിൽക്കുന്ന ആ മുനമ്പ്
അങ്ങോട്ടാണ് നമ്മൾ വളഞ്ഞു പോകാൻ പോകുന്നത്. നല്ല വ്യൂസാണ് ഇതുവഴി പോകുമ്പോൾ.
നല്ല.
നമുക്ക് എത്രമാത്രം നമുക്കത് ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ല.
നമ്മൾ വണ്ടിയിലിരുന്നല്ലേ ഇത് പിടിക്കുന്നത്. നിങ്ങൾ സൈഡിലോട്ട് ഇറങ്ങി നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ കൊച്ചു കൊച്ചു വള്ളങ്ങൾ ഇങ്ങനെ കരയിൽ കയറ്റി വെച്ചേക്കുന്നത് കാണാം. നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പോലെ തന്നെ സ്പീഡ് ലോഞ്ച് ഒക്കെ പോലത്തെ നല്ല രസമാണ് കേട്ടോ കാണാൻ. നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിൽ വന്ന് വിസിറ്റ് ചെയ്യുക. ബ്യൂട്ടിഫുള്ളായ സ്ഥലമാണ്. നമുക്ക് വലിയ കോസ്റ്റ്ലി ആണ് എങ്കിലും നമുക്ക് അഫോർഡബിൾ ആണ് എന്നെനിക്ക് തോന്നുന്നു.
ആ ട്രെയിനിൻ്റെ കഥ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഈ ട്രെയിൻ സർവീസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇതിന് മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഈ മമ്പിൾസ് എന്ന് പറയുന്നത് ഒരു പണ്ടത്തെ വലിയൊരു മൈനിങ് സെൻ്റർ ആയിരുന്നു. അപ്പോൾ ആ മൈൻ ചെയ്തെടുക്കുന്ന സാധനങ്ങൾ സ്വാൻസി ടൗണിലേക്ക് മാറ്റാൻ വേണ്ടി, എന്നിട്ട് അവിടുന്ന് അത് എക്സ്പോർട്ട് ചെയ്യും, അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയാണ് ഈ ട്രെയിൻ സർവീസ് കൊണ്ടുവന്നത്. വേറെ വേറെ സ്വർണ്ണമൊന്നും കിട്ടത്തൊന്നുമില്ല അവിടെ.
അപ്പോൾ വല്ല സ്വർണ്ണമൊക്കെ അവിടെ കിട്ടുമായിരുന്നോ?
എന്ത് ലൈം സ്റ്റോണൊക്കെ അങ്ങനത്തെയൊക്കെ മൈനിങ് ആയിരുന്നു.
ഓ,
ഓക്കെ, അപ്പം ഈ അന്ന് ബസ് സർവീസ് ഒന്നും ഇല്ലായിരുന്നത് കൊണ്ടാണ് ഈ ട്രെയിൻ സർവീസ് അവർ കൊണ്ടുവന്നത്. പക്ഷേ ബസ് സർവീസ് സ്റ്റാർട്ട് ചെയ്ത് ഈ റോഡ് വഴി ട്രാൻസ്പോർട്ടേഷൻ വന്നപ്പോഴത്തേക്കും ആ ട്രെയിൻ സർവീസ് അവർ നിർത്തിക്കളയുക ചെയ്തത്. അപ്പം ലോക ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്ന ഒരു സ്ഥലമാണിത് മമ്പിൾസ്.
അടിപൊളി.
അപ്പം നമ്മൾ മമ്പിൾസിൻ്റെ അതിൻ്റെ ആ എൻഡിലേക്ക് വരികയാണ്. അതുകൊണ്ട് നമ്മൾ ആ മല കയറി രണ്ട് മലകൾക്കിടയിലൂടെ നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നായാലും നല്ല രസമാണ് കേട്ടോ, നേരിട്ട് കാണണം.
ബ്യൂട്ടിഫുൾ വ്യൂ ആണ്.
വളരെ ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടി,
ഇവിടുന്ന് ഒരു ടേണിംഗ് ഉണ്ട്, സൂപ്പറാണ്. അത് ടേൺ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ വാ, ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമായിരുന്നു.
നല്ല രസമാണ് കേട്ടോ.
കണ്ടോ,
ആകാശം നോക്കിക്കേ, നമ്മളെന്റെ സ്വർഗത്തിലോട്ട് പോകുന്ന പോലെ ഒരു എൻഡായി പോയി നമ്മളിപ്പം കടലിലോട്ട് ചാടുന്ന പോലില്ലേ, അതുപോലെ തന്നെ നമ്മളവിടെ എത്തുമ്പോഴും കേട്ടോ നല്ല രസം.
നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ഇടത്തോട്ട് കയറുകയാണ്.
ആ കടലെടുക്ക്,
ഇതിന് നേരെ മേളിൽ കാണുന്ന സ്ഥലമാണ് ആ വെതർ സ്റ്റേഷനാണ് ആ മേളിൽ കാണുന്നത്. ആ മേളിൽ
ആ ചെറിയ മല പോലെ മല കണ്ടോ? കണ്ടോ,
ഇവിടെ നിന്നുള്ള വ്യൂസാണ് ബ്യൂട്ടിഫുൾ.
അടിപൊളി വ്യൂ ആ, കിടു. ഓഹ്, നോക്കിക്കേ,
വാ, നമുക്ക് ഡെസ്ക്ടോപ്പ് നമ്മുടെ സ്ക്രീൻ സേവറൊക്കെ ആക്കി ഇടാൻ പറ്റിയ ഒരു ഫോട്ടോ അല്ലേ?
നമുക്ക് താഴേക്ക് ഇറങ്ങിച്ചെല്ലാം കേട്ടോ.
നോക്കിക്കേ,
പക്ഷെ ഭയങ്കര കാറ്റായതുകൊണ്ട്
പുറത്ത് നല്ല കാറ്റാണ്, നമ്മളതുകൊണ്ട് ഇറങ്ങുന്നില്ല. നമുക്ക് ഇവിടുന്ന് ഇറങ്ങാതെ തന്നെയുള്ള ഷൂട്ട് ചെയ്യാം, കാരണം നല്ല കാറ്റുണ്ട് പുറത്ത്. അവർക്ക് ആൾക്കാർ നിൽക്കുന്നത് കണ്ടില്ലേ, നല്ല തണുത്ത കാറ്റുണ്ട്. കണ്ടാൽ നല്ല ശാന്തമാണെങ്കിലും നല്ല തണുപ്പുണ്ട് പുറത്ത്.
വെയിലൊക്കെയാണ് നമുക്ക് തോന്നും, നമ്മുടെ നാട്ടിലെ പോലെ നല്ല വെയിൽ തോന്നും. പക്ഷേ നമുക്ക് ജാക്കറ്റൊന്നും ഇല്ലാതെ പുറത്തിറങ്ങാനേ പറ്റത്തില്ല. നല്ല തണുപ്പ്, എക്സ്പെഷ്യലി കാറ്റൂടാകുമ്പോഴേക്ക് പെട്ടുപോകും.
നമുക്ക് വേറൊരു പൊസിഷനിലേക്ക് പോയി നിൽക്കാം. ഓക്കെ, മാപ്പിൻ്റെ അകത്ത് കാണിക്കാം, അപ്പോൾ ഐഡിയ കിട്ടും. ആ മാപ്പിൻ്റെ അകത്ത് നമ്മളത് ഈ പച്ച വരച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മളിപ്പം നിൽക്കുന്നത്, ആ നിന്നിട്ട് ആ വട്ടത്തിൽ കാണുന്നതാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ്. നമുക്ക് ആ ലൈറ്റ് ഹൗസ് ഒന്ന് കാണാം. ഓക്കെ,
ആണോ? നമുക്ക് അകത്ത് കയറാൻ പറ്റുമോ? ചുമ്മാ നമുക്ക് ട്രൈ ചെയ്താലോ?
ഏകദേശം പത്ത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പായിട്ടെങ്കിലും ബിൽറ്റ് ചെയ്തൊരു ലൈറ്റ് ഹൗസ് അത്. നോക്ക്,
നിനക്ക് ഇത്ര വിവരം എങ്ങനെയാ സുരക്ഷ വെച്ചേ?
ദേ ലൈറ്റ് ഹൗസ് ഉണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ.
ഓ, സൂപ്പറായിട്ട് ഉണ്ടല്ലേ?
ഓക്കെ,
അടിപൊളി അടിപൊളി.
അവിടുത്തെ ഇതുണ്ടല്ലോ, ആ ഒരു ഫോട്ടോ ഉണ്ടോ, ലൈറ്റ് ഹൗസ് റൈറ്റ് ഹാൻഡ് സൈഡിലും മമ്പിൾസ് PIER ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും. നമുക്ക് ഇനി ഇവിടുന്ന് മമ്പിൾസ് പയറിൻ്റെ കുറച്ചുകൂടി ഒരു ക്ലോസ് ലുക്ക് കാണാം. നമ്മൾ ആക്ച്വലി മമ്പിൾസ് പയറിൻ്റെ അങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ല, നമുക്ക് വേറൊരു ദിവസം വേണമെങ്കിൽ ചെയ്യാം. നമ്മളിന്ന് മേളിൽ നിന്നിട്ട് ഉള്ള വ്യൂസാണ് ഇന്ന് കാണുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ ഈ റോഡിൻ്റെ ഇവിടെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, ഇതിൻ്റെ അങ്ങേയറ്റത്ത് പോയിട്ട് നമുക്കൊരു വ്യൂ കാണാം.
എന്തായാലും വണ്ടിക്ക് ഇടിച്ചില്ല. നോക്കിക്കേ, എന്ത് രസമാണ് നോക്കിക്കേ. അയ്യോ, നമ്മുടെ നാട്ടിലെ പോലെ പക്ഷെ അത്ര തിരയില്ല. ഇങ്ങനെ തിരമാല ഇങ്ങനെ പൊങ്ങി വരത്തില്ല കേട്ടോ. ഇവിടെ വളരെ ശാന്തമാണ്. നമുക്ക് നമുക്ക് നന്നായിട്ട് കടലിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റും. ഒത്തിരി തിരയൊന്നുമില്ല. നമ്മുടെ നാട്ടിലാണ് നമ്മൾ കുളിച്ചു പോകത്തില്ലേ, അങ്ങ് മാറി നിന്നാൽ പോലും. നല്ല രസമാണ്.
കണ്ടോ, ഇവിടെ നമുക്ക് പതുക്കെ തിരിച്ച് നമ്മൾ വന്ന വഴി കൂടെ തന്നെ പോകാം. നമുക്ക് ഇച്ചിരി ഒരു ക്ലോസ് ലുക്ക് മമ്പിൾസ് പയറിൻ്റെ എടുക്കാം, കടൽപ്പാലം. ഓക്കെ,
ഇതെവിടെയാ?
നമ്മൾ തിരിച്ചു പോരുകയാണ് ഇനി ഇവിടെ നമുക്ക് തിരിച്ചു പോവുകയാണ്. നമ്മുടെ ഹിന്ദി സിനിമയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് സാധാരണ അങ്ങനത്തെ സീൻസൊക്കെ കാണുന്നതല്ലേ, അതിന് പറ്റിയൊരു നമുക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
എന്നാ നമുക്കെല്ലാവർക്കും അവിടെ പോയി ഷൂട്ട് ചെയ്താലോ?
നമ്മൾ പതുക്കെ ഇവിടുന്ന് ഇറങ്ങി പോവാം. വന്ന വഴി കൂടെ തന്നെ നമ്മൾ ഇറങ്ങി പോവാണേ. നല്ലൊരു പാട്ടിടാം. മുന്നൂറ്റമ്പത്തഞ്ച് മീറ്റർ പത്ത് കിലോമീറ്റർ. ഓക്കെ, നമ്മൾ വന്ന വഴി കൂടെ തന്നെ ഇപ്പം തിരിച്ചു പോവാണ്. നമുക്ക് അവിടെ നിന്നുകൊണ്ട് ഇതിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡ് താഴെയായിട്ടാണ് ആ മമ്പിൾസ് PIER വരുന്നത്. നമുക്ക് അവിടെ നിന്നുകൊണ്ടൊരു വ്യൂ കാണാം. താഴോട്ട് ഇറങ്ങി പോകാനാണെങ്കിൽ ഭയങ്കര കാറ്റുണ്ട് കാറ്റുണ്ട് കാറ്റുണ്ട്.
അയ്യോ, എനിക്ക് പോയി കാണാൻ ഇഷ്ടമായി. ഓക്കേ,
ഇത് ഇവിടുന്ന് ഒരു വ്യൂ ഉണ്ട്, നമുക്ക് ആ മാപ്പിൻ്റെ അകത്ത് കാണാം. അപ്പം നമുക്ക് ഇച്ചിരി ഒരു ഐഡിയ കിട്ടും. നമ്മൾ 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 ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ഇവിടുന്ന് റൈറ്റ് ഹാൻഡ് സൈഡിലാണ് മമ്പിൾസ് PIER വരുന്നത്. ഓക്കെ, ഈ മാപ്പിൻ്റെ അകത്ത് കണ്ടോ, നമ്മൾ ആ ഗ്രീൻ സ്പോട്ടിൽ നിന്നുകൊണ്ട് ആ മമ്പിൾസ് പയറിനെ നോക്കുന്ന വ്യൂ നമുക്ക് കാണാവേ. കണ്ടോ, ഇതാണ് ആക്ച്വലി മമ്പിൾസ് PIER എന്ന് പറയുന്നത്. അതിനോട് കൂടിയുള്ള റെസ്റ്റോറൻറ്റും പിന്നെ അവിടെ ഗെയിംസ് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇതാണ് ആക്ച്വലി മമ്പിൾസ് പയറിൻ്റെ അകവശം. കണ്ടോ, പലക അടിച്ചിരിക്കുന്ന ഈ പാലം കണ്ടോ, അതിൻ്റെ അതോട് നടക്കുന്ന ഭയങ്കര ഒരു, എസ്പെഷ്യലി താഴെ തിരയടിക്കുന്ന സമയത്ത് ഈ പലകക്കൂടെ നടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു ഫീലിംഗ് കിട്ടും.
എനിക്ക് പേടിയാ പേറെ കയറാൻ. ഞാനൊരു പ്രാവശ്യം കയറിയിട്ട് പെട്ടുപോയി. എനിക്ക് താഴോട്ട് നോക്കുന്ന പേടിയാ. അല്ലെങ്കിൽ എനിക്ക് പൊക്കം ഭയങ്കര പേടിയാ.
താഴെ നന്നായിട്ട് തിരയടിച്ചോണ്ടിരിക്കുകയായിരിക്കും. അപ്പം അതവിടെ വെള്ളം ഇങ്ങനെ അടിച്ച് കയറുമ്പോൾ നമുക്ക് കാണാം, നമുക്ക് പേടി തോന്നും.
വെള്ളം നമുക്ക് കാണാം.
നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പം നമ്മൾ കടൽപ്പാലം കണ്ടു കഴിഞ്ഞു. കടൽപ്പാലത്തെ പറ്റി ഒരു കാര്യം കൂടെ പറയാൻ മറന്നു. ഈ ഇത് ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി അല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണിത്. നമുക്ക് അവിടെ പോയി മീൻ പിടിക്കാം കേട്ടോ. മീൻ പിടിക്കാം. മീനിനെ പിടിച്ചിട്ട് മീൻ അളന്ന് നോക്കി, സ്കെയിൽ വെച്ച് അളന്ന് നോക്കി പിടിക്കാവുന്ന മീനിനേക്കാളും സൈസുള്ള മീനാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവരാം,
അത് പറ്റത്തില്ല, ഞാൻ വഴക്കുണ്ടാക്കും.
അല്ലെങ്കിൽ തിരിച്ചിട്ടിട്ട് പോരണം മീന്. ആ നീ വഴക്കുണ്ടാക്കും.
ഞാൻ വഴക്കുണ്ടാക്കിയാൽ വാങ്ങിച്ചോണ്ട് വരും.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. മമ്പിൾസിൻ്റെ വ്യൂസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. നമുക്ക് വീണ്ടും വേറെ ദിവസം പോയി മമ്പിൾസിൻ്റെ പയറ് താഴെ ഭാഗം നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും
ആ അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് നന്ദി. നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ ഇതുപോലെയുള്ള പുതുമയാർന്ന വീഡിയോസുമായി കാണുമ്പോഴേക്ക് ബൈ ബൈ.
കാണുന്നവരെ ബൈ ബൈ. കാണുന്നവരെ ബൈ ബൈ.